നമസ്കാരം, TJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സുപ്രധാന വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പട്ടിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഡോഗ്സ് ചെറുതായിട്ട് ചൊറിയുന്നു. പക്ഷേങ്കിൽ അതിന്റെ പുറത്തങ്ങനെ സ്കിന്ന് ഡിസീസായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചൊറിയുന്നുണ്ട്, പക്ഷേങ്കിൽ താരനായിട്ടോ ഡിസീസായിട്ടോ ഒന്നും കാണിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്കൊരു മരുന്ന് പറഞ്ഞു തന്നു. അപ്പോൾ ആ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്ലുപ്പ്, 1 കിലോ കല്ലുപ്പ് 2 ലിറ്റർ വെള്ളത്തിനകത്ത് മിക്സാക്കി അതിനകത്തേക്ക് ഒരു 3-4 സ്പൂൺ മഞ്ഞൾ പൊടി മിക്സാക്കി ഒന്ന് ഇളക്കി ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മിക്സാക്കി ചൂടാക്കിയായിരുന്നു. ചൂടാക്കി ഇളക്കി ഞാൻ ഒരു മരുന്ന് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഡോഗിന്റെ മേത്ത് അപ്ലൈ ചെയ്യുവാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് മഞ്ഞ നിറമാവുന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ ഡോഗിന്റെ മേത്തുള്ള ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികളിൽ ചൊറിച്ചിൽ, കിറിച്ചിൽ, ഫംഗസ്, അങ്ങനെ വരുന്ന ടിക്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ആ സാധനത്തിന് ഒരു പരിധി വരെ പ്രതിരോധമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഏകദേശം നമുക്കൊരു 6000 സബ്സ്ക്രൈബർ അടുത്തായി. പക്ഷേ വീഡിയോ ഇങ്ങനെ വരാത്ത കാരണം നമ്മളിതുവരെ മോണിറ്റേഷൻ ആയിട്ടില്ല. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, ഡോഗ്സുള്ള എല്ലാവർക്കും. ഇത് നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ്. ഉപ്പിന് അത്രയും പൈസയേ ഉള്ളൂ. ഇപ്പം നമ്മൾ അതിനുള്ള മിശ്രിതം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കുപ്പിക്കകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞളും പൊടിയും ഉപ്പും കൂടെ മിക്സാക്കിയത്. മിക്സാക്കിയുള്ള ദ്രാവകമാണ് ഇത്. നമ്മുടെ കയ്യിലുള്ള ടാർസൻ എന്ന് പറഞ്ഞ ഡോഗുണ്ട്. അപ്പം ടാർസൻ അവിടെ നിൽക്കുന്നുണ്ട്, റെഡിയായിട്ട് കൂട്ടിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പം എന്റെ അടുത്ത് ഇവിടെ മെയിൽസാണ് മൊത്തം ഉള്ളത്. അപ്പോൾ ഇവ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അവനെ അഴിച്ചുകൊണ്ട് വരാം. ഇതാണ് എൻ്റെ കയ്യിലുള്ള ടാർസൻ എന്ന് പറഞ്ഞ മെയിൽ. ഇപ്പോൾ ഇവന് 3 വയസ്സായി. ഇവൻ നമ്മുടെ ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോളിന്റെ കുട്ടിയാണ്. അപ്പോൾ ഇവന് ഇപ്പം ചെറുതായിട്ടിങ്ങനെ ചൊറിയുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ നമ്മൾ തപ്പി നോക്കുമ്പോൾ ഒന്നും നമുക്ക് ഇപ്പം ചെവിയിലോ ഇങ്ങനെയോ ഒന്നും നമുക്ക് ഒരു ഡാൻഡ്രഫിൻ്റെയോ ഒന്നും ഒരു കാണുന്നില്ല. പക്ഷെ ചൊറിയുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ചൊറിയുന്നത്, താരനായിട്ടോ ടിക്സായിട്ടോ ഒന്നും നമുക്ക് ഇവൻ്റെ മേത്ത് കാണുന്നില്ല, പക്ഷേ ചൊറിയുന്നുണ്ട്. അപ്പം ഇതിനൊരു പ്രതിവിധിയായിട്ടാണ് ഈ മരുന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ മേത്ത് ഈ മരുന്ന് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ വീഡിയോ ആണ് ഇനി നമുക്ക് എടുക്കാൻ പോകുന്നത്.
ഓ.
ഇത് നമ്മൾ അരിച്ചൊഴിക്കാത്ത കാരണം ചെറിയ ബ്ലോക്ക് ആവുന്നുണ്ട്. ഇനി നമ്മൾ ഏതായാലും ഈ തേച്ചത് മൊത്തം ഒന്ന് മസാജ് ചെയ്ത് അങ്ങ് ഇടണം മൊത്തം. ഒരു മഞ്ഞ നിറമാവുന്ന മാത്രമേ ഉള്ളൂ. എനിക്ക് വാ. അപ്പോൾ ഞാനിത് ഫസ്റ്റിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മഞ്ഞ നിറമാവും പട്ടിക്ക്. പക്ഷേങ്കിൽ നമ്മുടെ പട്ടിയുടെ രോമം പൊഴിച്ചിൽ, പിന്നെ ഈ സ്കിന്നിൻ്റെ ചെറിയ ഡിസീസ് അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം പോകും. പിന്നെ അതുകൂടാതെ തന്നെ ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ പട്ടിക്കും ഇങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇങ്ങനെയുള്ള പുതിയ പുതിയ അറിവുകൾ വരുമ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.